പ്രസവം എടുക്കുന്നത് ബ്രോ തന്നെയാണോ?
ആ ഞാനത് അപ്പോൾ ആ ഡെലിവറി സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണല്ലോ ശരി.
ആ അപ്പം ഇവർ ഡയറക്റ്റ് എന്നെ പിടിച്ചിട്ട് നേരെ എൻ്റെ കയ്യിലേക്കാണ് അവൻ ജനിച്ച് വീഴുന്നത്. ഞങ്ങൾ സ്ഥിരം കേൾക്കുന്നൊരു പാട്ടുണ്ടായിരുന്നു, ഒരു താരാട്ട് പാട്ട് പോലത്തെ സാധനം. അപ്പം അത് ഞങ്ങൾ എപ്പോഴും പ്ലേ ചെയ്യുമ്പോൾ ഇവൻ ഇങ്ങനെ കാലിട്ട് അനക്കും, കറക്റ്റ് ആ ടൈമിൽ അനക്കും. എന്നിട്ട് ഡെലിവറി കഴിഞ്ഞിട്ട് കരച്ചിൽ ഭയങ്കര നില വിളിച്ച് കരയുമ്പോൾ ഈ സ്പീക്കറിൽ ഞങ്ങൾ ഈ പാട്ടിട്ട് നോക്കിയപ്പോൾ സ്വിച്ച് ഇട്ട പോലെ ഉറങ്ങും.
ഓ
അപ്പം അപ്പോൾ ഇത് ഭയങ്കര മാജിക്കാണ്.
ബ്രോ, ചെറിയൊരു ഗെയിമിംഗ് സെഗ്മെൻ്റ് ആണ്. അപ്പോൾ അനുബ്രോയ്ക്ക് ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് മാവിലയുണ്ട്, മാവിൻ്റെ ഇല.
ആ
അപ്പോൾ നമ്മളിതിനകത്ത് കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട് കുറച്ച് വേർഡുകൾ ഷോർട്ടായിട്ടാണ്. അപ്പോൾ ബ്രോയ്ക്ക് ഇതിൽ നിന്ന് ഓരോന്ന് പിക്ക് ചെയ്യാം. അഞ്ച് ഇലയുണ്ട്. പിക്ക് ചെയ്തിട്ട് നമ്മളിതിനകത്ത് കുറച്ച് വേർഡ്സ് ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബ്രോയ്ക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, സോഷ്യലി കൊടുക്കുന്ന മെസ്സേജ് എന്താണ് എന്നുള്ള സാധനമാണ്. അപ്പോൾ ഇതിലൊരെണ്ണം എടുത്തോ, ഇഷ്ടമുള്ളവരെടുത്തോ.
ഇഷ്ടമുള്ളത് എടുക്കുക അല്ലേ?
അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം എടുക്കണം, ഇപ്പോൾ ഒരെണ്ണം എടുത്തോ.
ഓക്കെ, ഗോഡ് റിയാലിറ്റി അല്ലേ?
അതെ, വിശ്വാസിയാണോ?
ഞങ്ങൾ അങ്ങനെ ദൈവവിശ്വാസിയാണോന്ന് ചോദിച്ചാൽ ദൈവവിശ്വാസി അപ്പോൾ ഈ പറയുന്ന നമ്മളുടെ കോൺസെപ്റ്റിലുള്ള ദൈവത്തിലല്ല, ഒരു ദൈവീകതയിൽ വിശ്വാസമുണ്ട്.
അതല്ല,
ഇപ്പോൾ നമ്മൾ ആ പോസിറ്റിവിറ്റി എന്നുള്ളതല്ല, ഒരു ദൈവീകതയിൽ ഭയങ്കര വിശ്വാസം.
പോസിറ്റിവിറ്റിയിൽ അല്ല,
നമ്മൾ ചുറ്റും നോക്കി കഴിഞ്ഞാൽ എത്രയോ മാജിക്കുകൾ നമ്മുടെ വളരെ ചെറുതായിട്ട് നടക്കുന്നത്, ഇതിനൊന്നും നമുക്ക് പലതിനും ആൻസർ ഇല്ല. ഇപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്ന ഒരു പരിപാടി പോലും ഇപ്പോൾ എത്രയോ ചെറിയ സാധനത്തിനകത്തൊന്നും വലിയൊരു ആൽമരം ഉണ്ടാകുമെന്ന് പറയുന്നത്. അപ്പം ആ ഒരു മാജിക്കില്ലേ, ആ ഒരു ദൈവികതയില്ലേ ഇപ്പം നമ്മളെ ഡ്രൈവ് ചെയ്യുന്നത്, ഞാൻ ഈ സംസാരിക്കുന്നത് ഈ ഒരു എനർജി, അല്ലെങ്കിൽ നമ്മളൊരു പെട്രോൾ ഒഴിക്കുമ്പോൾ വണ്ടി ഓടുന്നത്, അപ്പം ഇതിനൊക്കെ എവിടുന്നോ ഒരു ഇൻവിസിബിൾ മാജിക് ഉണ്ട്. അപ്പം ആ ഒരു ദൈവികതയിൽ വിശ്വസിക്കുന്നു എന്നല്ലാണ്ട് ഒരു ഭയങ്കരമായി ഇന്ന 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 ആളെന്നുള്ളതിലൊക്കെ എനിക്ക് അത് അറിഞ്ഞുകൂടാ, എനിക്ക് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പം അതാണ്
റിയാലിറ്റി ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത്? അപ്പോൾ കുഞ്ഞിനോടാണെങ്കിലും വൈഫിനോടാണെങ്കിലും സെൽഫായിട്ടാണെങ്കിലും ദൈവികതയെ എങ്ങനെയാണ് കൺവേർട്ട് ചെയ്തെടുക്കുന്നത്?
ഏതാ ദ അവിടൊക്കെയാണ് ദൈവം എല്ലാത്തിലും. അതാണ് ഇപ്പോൾ നമ്മളൊരു കുട്ടി, ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഭാര്യയുടെ ഡെലിവറി നാച്ചുറൽ ഡെലിവറി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. അവളെ അങ്ങനെ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു മരുന്നൊന്നും കഴിക്കാതെ സിസേറിയൻ ചെയ്യാതെ നാച്ചുറലായിട്ടൊരു കുട്ടി വരണം എന്നുള്ളത്. അപ്പം ഞങ്ങളൊരു ബർത്ത് വില്ലേജ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് അവൾ പ്രസവിച്ചത്. അപ്പോൾ ഞാനാണ് ആ ഡെലിവറി എടുക്കുന്നത്, അവരെന്നെ കൊണ്ടാണ് അത് ചെയ്യിക്കുന്നത്.
ഓ,
അപ്പം അപ്പോൾ ലാസ്റ്റ് ബർത്ത് വില്ലേജ് ബർത്തിങ് സെൻ്ററാണ്.
ബർത്ത് വില്ലേജ് എന്ന് പറഞ്ഞാൽ ഓ ഹോസ്പിറ്റൽ പോലെ അല്ലാതെ, പക്ഷേ അത്തരത്തിലുള്ള ഫെസിലിറ്റി അല്ല ഉള്ളത്.
അപ്പോൾ ബർത്തിങ് ഹോസ്പിറ്റലൊന്നും അല്ല, അതൊരു വീടാണ്. നമുക്ക് അങ്ങനെ ഹോസ്പിറ്റലിൻ്റേതായിട്ടുള്ള യാതൊരുവിധ അറ്റ്മോസ്ഫിയറും തരാതെ. അപ്പം ഞങ്ങൾ ആദ്യത്തെ ഒരു കുറച്ച് നാൾ ഹോസ്പിറ്റലിൽ കാണിച്ചു വീട്ടുകാരുടെ നിർബന്ധപ്രകാരം. ഏഹ് അപ്പോൾ അപ്പോൾ നമുക്കതല്ല വഴി എന്നുള്ളത് അറിയാം. പക്ഷേ ആദ്യത്തെ ഒരു അതെനിക്ക് അതങ്ങനെയാണ്, അത് അത് എൻ്റെ ഉള്ളിൽ അങ്ങനെയാണ് തോന്നിയത്.
അത് അത് അങ്ങനെ തീരുമാനമെടുക്കാൻ കാരണം
കാരണം ആ ഞാനും അവളും തമ്മിൽ തന്നെ തീരുമാനിച്ചതാണ്, മെഡിസിൻ എടുക്കാൻ പാടില്ല, സിസേറിയൻ ചെയ്യാൻ പാടില്ല.
നിങ്ങൾ സ്വയമായിട്ട് തീരുമാനിച്ചൊരു ഡിസിഷനാണ്. ഹോസ്പിറ്റലിൽ പോയി മെഡിസിൻ ഒന്നും എടുക്കാതെ ഇങ്ങനെ തന്നെ എടുക്കാം, പണ്ടത്തെ രീതി പോലെ തന്നെ. ആ
ആ എങ്ങനെ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ നമ്മളിപ്പോൾ മനുഷ്യന്മാർ മാത്രമേ ഉള്ളൂ സിസേറിയൻ ചെയ്യുന്നത്. ഇപ്പോൾ എത്രയോ മൃഗങ്ങളും ജീവികളും ഇവിടെ ഉണ്ട്, അവരൊക്കെ സിസേറിയൻ ചെയ്തിട്ടാണോ പ്രസവിക്കുന്നത്?
അതെ,
അല്ലല്ലോ. അപ്പോൾ അപ്പം അത് നാച്ചുറലാണ്. അപ്പം നമ്മളും ആ ഒരു ജീവിയല്ലേ, അപ്പം അത് എന്തായാലും സംഭവിക്കേണ്ട നാച്ചുറൽ പരിപാടി നടക്കും. അപ്പം അതിനകത്ത് എന്തിനാണ് വേറൊരു ഒരു ഇൻ്റർപ്രിട്ടേഷൻ എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. അപ്പം ആ ഒരു തോട്ടിലാണ് ഇവിടെ സ്ഥലത്ത് പോകുന്നതും. അപ്പം ഈ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇവളെന്തോ ഒരു രോഗിയാണെന്നുള്ള രീതിയിലാണ് ഇവളെ ട്രീറ്റ് ചെയ്യുന്നതും സംസാരിക്കുന്നതും, ആകെ പ്രശ്നം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് ഇതൊരു അസുഖം കാണിക്കാനല്ലോ എന്ന്.
അതൊരു അസുഖമുള്ള അസുഖമുണ്ട്, സൂക്ഷിക്കണം.
അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ബേർത്ത് വില്ലേജിൽ പോയപ്പോൾ നമുക്ക് ആ ആ ഒരു ആ ഒരു മെൻ്റൽ വിഷമം അങ്ങോട്ട് മാറി കിട്ടി. അവർ ഭയങ്കര നമ്മളെ മറ്റേ ഹായ് വരൂ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്യുന്നു. വലിയൊരു ഹാപ്പിനെസ് നമ്മളിലേക്കും കൂടെ പകർന്നു തരുമ്പോൾ കിട്ടുന്ന ഒരു ഒരു ചേഞ്ച് ഉണ്ട്. അപ്പം അതിനകത്ത് എല്ലാ സ്റ്റേജിലും എന്നെ, അതായത് ഹസ്ബൻഡ് ആരാണോ അവരെ അവർ ഇൻവോൾവ് ചെയ്യിപ്പിക്കും. അപ്പം അത് ഭയങ്കര ഒരു മാജിക്കാണ്. അപ്പം അപ്പം മുതലേ നമുക്ക് ഈ കുട്ടിയായിട്ട് ഭയങ്കരമായിട്ടൊരു കണക്ഷൻ ഫീൽ ചെയ്യും. അപ്പോൾ പല ആൾക്കാർക്കും അതില്ല, പല ആൾക്കാർക്കും ഹോസ്പിറ്റലിൽ വന്ന് കുട്ടിയെല്ലാം കഴിഞ്ഞിട്ട് അവസാനം എപ്പോഴൊക്കെയാണ് അച്ഛൻ്റെ കൈ കിട്ടുന്നത്.
പെട്ടെന്ന് കിട്ടുമ്പോൾ അങ്ങ് ആ
അപ്പം എനി എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ അവളുടെ വയറ്റിൽ ഓരോ പോയിന്റിലും എൻ്റെ അടുത്ത് സംസാരിക്കാൻ പറയും അവർ. അപ്പം ഞങ്ങൾ സംസാരിക്കും, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പാട്ട് കേൾക്കും. അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ലാസ്റ്റ് നയൻ മന്ത്സൊക്കെ ആയപ്പോൾ ഇവൻ ഭയങ്കര ചവിട്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ കൈ വെക്കുമ്പം ആ കിക്ക് ഫീൽ ചെയ്യാം. ഞങ്ങൾ സ്ഥിരം കേൾക്കുന്നൊരു പാട്ടുണ്ടായിരുന്നു, ഒരു താരാട്ട് പാട്ട് പോലത്തെ സാധനം, ബോംബെ ജയശ്രീ പാടിയ ഒരു പാട്ട്. അപ്പം അത് ഞങ്ങൾ എപ്പോഴും പ്ലേ ചെയ്യുമ്പോൾ ഇവൻ ഇങ്ങനെ കാലിട്ട് അനക്കും, കറക്റ്റ് ആ ടൈമിൽ അനക്കും. എന്നിട്ട് ഡെലിവറി കഴിഞ്ഞിട്ട് കരച്ചിൽ ഭയങ്കര നില വിളിച്ച് കരയുമ്പോൾ ഈ സ്പീക്കറിൽ ഞങ്ങൾ ഈ പാട്ടിട്ട് നോക്കിയപ്പോൾ സ്വിച്ച് ഇട്ട് പോലെ ഉറങ്ങും. അപ്പം അപ്പോൾ ഇത് ഭയങ്കര മാജിക്.
ഓ
അപ്പോൾ അതിൻ്റെ കണക്ഷൻ അവിടെ കിട്ടും. അപ്പോൾ നമ്മൾ ഞാൻ അപ്പോൾ ഞാൻ വയറിൽ കൈവച്ച് സംസാരിക്കുമ്പോൾ ആ കണക്ഷൻ കിട്ടും. അപ്പോൾ അതൊക്കെ ഒരു ദൈവികതയല്ലേ ഇത്. ഞാൻ അവനെ കണ്ടിട്ട് പോലുമില്ല ആ സമയത്ത്. അപ്പം ആ ഒരു റിയാലിറ്റിയിലുള്ള ദൈവികതയിലാണ് വിശ്വസിക്കുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന ഒരു അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ചിട്ടോ അങ്ങനത്തെ സാധനങ്ങളൊന്നും യാതൊരു വിശ്വാസം.
ഈ പ്രസവം എടുക്കുന്നത് ബ്രോ തന്നെയാണോ?
ആ ഞാനത് അപ്പോൾ ആ ഡെലിവറി സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. അപ്പോൾ ഇവളുടെ ലാസ്റ്റ് മൊമെൻറ്റിൽ നിൽക്കുക, ഇപ്പം മറ്റേ വാട്ടർ ബ്രേക്ക് നടക്കും എന്നുള്ളൊരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ അപ്പം അപ്പം ഞാൻ തന്നെയാണ് ഇവളെ സ്റ്റെപ്പ് കയറ്റുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ബാക്കിൽ നിന്ന് പിടിച്ചിട്ട് സ്ക്വാട്ട് ചെയ്യണം അവൾ. സ്ക്വാട്ട് ചെയ്യുമ്പോഴാണ് ഇവൾക്ക് വാട്ടർ ബ്രേക്ക് നടന്നത്.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണല്ലോ ശരിക്കും.
ആ അപ്പം ഇവർ ഡയറക്റ്റ് എന്നെ പിടിച്ചിട്ട് നേരെ എൻ്റെ കയ്യിലേക്കാണ് അവൻ ജനിച്ച് വീഴുന്നത്.
ഓ,
അപ്പോൾ ഫുൾ മറ്റേ ആംബ്ലിക്കൽ കോഡും മറ്റേ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഫുൾ ഇങ്ങനെ, അപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അവർ ഒന്ന് ആദ്യം ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടപ്പം ഇവൻ കരഞ്ഞു. കരഞ്ഞിട്ട് നേരെ എൻ്റെ കയ്യിലേക്ക് തന്നു. അപ്പോൾ എനിക്കറിയില്ല. അപ്പം അവരെൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല, ഒന്നും അറിയണ്ട, കൈ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ടു അവേഴ്സാണ് ഗോൾഡൻ അവേഴ്സ് എന്നാണ് പറയുക. ഒരു പേരൻറ്റിൻ്റെ കുട്ടിയെ കൈ കിട്ടുന്ന ഫസ്റ്റ് ജനിച്ച ഉടനെ കിട്ടുന്ന രണ്ട് മണിക്കൂർ ഗോൾഡൻ അവേഴ്സാണ്. അപ്പം അതിനകത്ത് ഇപ്പം മിക്ക ഹോസ്പിറ്റലിലും ഈ വാക്സും ഒരു മെഴുക് പോലെ ആകും വരിക. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യും. ശരിക്കും അത് ക്ലീൻ ചെയ്യാൻ പാടില്ല. അപ്പം ഞാനത് നേരിട്ട് കണ്ടതാണ്. അപ്പം ഇവൻ്റെ ദേഹത്തൊക്കെ ഫുൾ ഇങ്ങനെ വാക്സ് പോലെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുക, ആ ടു അവേഴ്സ് കൊണ്ട് അത് അബ്സോർവ് ആവും സ്കിന്നിൽ.
എന്താ ക്ലീൻ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്? ഓ, നോ, ഓട്ടോമാറ്റിക്കായിട്ട് നടക്കേണ്ട പ്രോസസ്സാണത്.
അത് നാച്ചുറൽ മോയ്സ്ചറൈസറാണ്.
ആ
ആ നാച്ചുറൽ മോയ്സ്ചറൈസിങ് ആണ്. അത് വൈപ്പ് ചെയ്ത് ഔട്ട് കളയുമ്പോഴാണ് ഈ കുട്ടികൾക്ക് സ്കിൻ റാഷസ്, ഈ ഡ്രൈ ആവുന്ന പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അവിടെ നമ്മളെന്താ കടയിൽ നിന്ന് കിട്ടുന്ന ക്രീം വാങ്ങിത്തേക്കും, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് ഞാൻ നാച്ചുറലി കണ്ടോ, ഞാൻ നേരിട്ട് കണ്ടോണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഈ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ആ അത്രയും വാക്സ് അവൻ്റെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയി, അവൻ ക്ലിയറായി. ആരും ടവൽ പോലും തൊട്ടിട്ടില്ല അവൻ്റെ ദേഹത്ത്. അവനെ പാല് കുടിപ്പിക്കാൻ കൊണ്ട് പഠിപ്പിക്കണ്ട, അവൻ തന്നെ എഴഞ്ഞു പോയി പാല് കുടിക്കും. ഇതൊക്കെ ഞാൻ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം നാച്ചുറലായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ആ ഒരു ദൈവികതയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, അടുത്തത്
Food cooking. ഇതിനകത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഫുഡിയല്ല, പക്ഷെ ഞാൻ നല്ലൊരു കുക്ക് ചെയ്യും.
ആണല്ലേ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഏത് വെജാണോ നോൺ വെജാണോ?
എല്ലാം കുക്ക് ചെയ്യും.
എല്ലാം. ആ,
ആ കാരണം ഞങ്ങൾ ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്തും ബാംഗ്ലൂരൊക്കെ ഞങ്ങൾ നാല് ഫ്രണ്ട്സൊക്കെ ഒരുമിച്ച് വീടെടുത്തൊക്കെ താമസിച്ചത്. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളൊക്കെ ഹോട്ടലിൽ നിന്ന് കഴിച്ച് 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 പിന്നെ പിന്നെ കഞ്ഞിയും പയറിലേക്ക് മാറും. കഞ്ഞി, തൈര്, പയറ്, പപ്പടം, ഇതായിരുന്നു ഞങ്ങൾ.
അങ്ങനെ പഠിച്ചാണോ കുക്കിങ്?
ഏ ആ അങ്ങനെ മറ്റേ ഒന്ന് പൈസ തീരുമ്പം ഉള്ള കുക്കിംഗ് തുടങ്ങി, പിന്നെ പുറത്തുനിന്നുള്ള ഭക്ഷണം പിടിക്കാതെ വരുമ്പോഴുള്ള കുക്കിംഗ് തുടങ്ങി.
അങ്ങനെ പഠിച്ചാണോ കുക്കിങ്?
അപ്പോൾ അങ്ങനെയാണ് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കുറേ വർഷം മുന്നേ ഞങ്ങൾ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന സമയത്ത്. ഈ പറയുന്ന പോലെ ഭയങ്കര എനിക്ക് ഫുഡിനോട് ഭയങ്കര ഒരു ക്രേസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എനിക്ക് ഇപ്പം ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ അവിടുത്തെ ഫുഡ് കൊള്ളില്ല, ഇവിടുത്തെ ഫുഡ് കൊള്ളില്ല എന്നൊക്കെ എല്ലാവരും പറയും.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ?
എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന പുളിശ്ശേരി ചോറ്, മീൻ വറുത്തത്, അപ്പോൾ അതെൻ്റെ കുഞ്ഞിലെ മുതലുള്ളൊരു ഫേവറേറ്റ് കോമ്പിനേഷൻ, അച്ചാറ്, പുളിശ്ശേരി ചോറ്, ഫിഷ് ഫ്രൈ എന്തെങ്കിലും. അപ്പം അതെപ്പോൾ കിട്ടിയാലും കഴിക്കും. അത് അങ്ങനെ ചില ആൾക്കാർ ഭയങ്കര ഒരു ചേട്ടൻ, എൻ്റെ ചേട്ടനൊക്കെ ഭയങ്കര ഫുഡ് അന്വേഷിച്ച് പോയി കണ്ടെത്തി. കസിൻ ബ്രദേഴ്സൊക്കെ ഒരുപാട് പേരുണ്ട്, ഇന്ന സ്ഥലത്ത് ഇന്ന ഫുഡ് കിട്ടും എന്നുള്ളത്. അല്ലെങ്കിൽ ചില സ്ഥലത്ത് ഇവിടുത്തെ ഫുഡ് ശരിയായില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടുത്തെ ഫുഡ് ഇങ്ങനെ ആയിരിക്കും, അവിടുത്തെ ഫുഡ് അങ്ങനെ ആയിരിക്കും, അപ്പോൾ നമ്മളത് കഴിക്കുക എന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്.
അതെ അതെ.
അപ്പോൾ ഫുഡിനോട് എനിക്ക് അത്ര അങ്ങനത്തിലുള്ള താല്പര്യമുള്ളത്. കുക്കിംഗ് ഇതേപോലെ പല പല വെറൈറ്റികൾ ട്രൈ ചെയ്യാറുണ്ട്, ഓരോരോ രുചികൾ. ഇപ്പം അങ്ങനെ ഒരു ചിലപ്പോൾ ഒരു യൂട്യൂബിലൊക്കെ ഒരു അഞ്ച് വീഡിയോ കണ്ടിട്ട് അഞ്ചും കൂടെ മിക്സ് ചെയ്ത് ഒരെണ്ണം അങ്ങനെയൊക്കെ ഉണ്ടാക്കും.
ഓക്കെ, അടുത്ത്
ഫ്രണ്ട്ഷിപ്പ്, ട്രസ്റ്റ്, രണ്ടും ഒരേപോലെ നിൽക്കുന്ന കാര്യങ്ങളല്ലേ. ഫ്രണ്ട്ഷിപ്പാണ് ഇപ്പം ഈ ഫ്രണ്ട്ഷിപ്പിനകത്തു നിന്നാണ് പുതിയ പുതിയ നമുക്ക് ഒരു ഒരു പ്രോഗ്രസ്.
എങ്ങനെ ഫ്രണ്ട്ഷിപ്പിനെ ഏത് തലത്തിലാണ് കാണുന്നത്? അതിന് ലൈഫിൽ കൊടുത്തിരിക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് എന്താണ്, വാല്യൂ എന്താണ്?
ഈ പറയുന്ന പോലെ ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് രണ്ടും മാറ്റി നിർത്തേണ്ട. ഇപ്പം ഇത് ഫാമിലി, ഇത് ഫ്രണ്ട്സ്, അങ്ങനെ മാറ്റി നിർത്തണം എന്ന് എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ പറയുന്നത്.
പലപ്പോഴും അങ്ങനെയല്ലേ പറയുന്നത്, അത് നമ്മുടെ ഫാമിലിയുടെ ഇടയിൽ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുവരരുത് എന്ന്.
ആ പക്ഷേ അങ്ങനില്ല അങ്ങനില്ല. കാരണം എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും എൻ്റെ അച്ഛനും അമ്മയ്ക്കും അറിയാം, എൻ്റെ ഭാര്യയ്ക്കറിയാം, എൻ്റെ മകനറിയാം.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയാൻ കാരണം?
അപ്പം എങ്ങനെ
ഈ ഫാമിലിയുടെ ഇടയിൽ ഫ്രണ്ട്സിനെ ആഡ് ചെയ്യരുതെന്ന് പറയാൻ കാരണം
അതെനിക്കറിയില്ല, അതെന്തായിരിക്കും കാരണം.
എനിക്ക് തോന്നുന്നത് അറിയാമോ, ചിലപ്പോൾ ആ മൂന്നാമതൊരാൾ ഇന്നിപ്പോൾ നമുക്ക് നമ്മളൊരു ഫാമിലിയായിട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ഇടയിൽ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ മൂന്നാമതൊരാൾ കടന്നു വരികയും ആ വ്യക്തിയുടെ താല്പര്യങ്ങളോ എന്തെങ്കിലും നമ്മളെ സ്വാധീനിക്കുക. കാരണം നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണല്ലോ.
അതെന്താ പ്രശ്നം? ഫാമിലിക്ക് അത്രയും കോംപ്ലിക്കേഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് മൂന്നാമതൊരാളെ അവിടെ ഇരുത്താൻ ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ ഫാമിലിക്ക്
അങ്ങനെയല്ല, നമുക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് ആ ആളെ അവിടെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഫ്രണ്ട്.
അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒരു ഫാമിലി, ഇപ്പോൾ അതിപ്പോൾ പറഞ്ഞതിനകത്ത് എനിക്ക് തോന്നിയത് ഇപ്പോൾ ഭയങ്കര ഒരു വഴക്ക് നടക്കുന്ന ഒരു സ്ഥലം, ഇപ്പം നമ്മൾ ഒരു പുറമേ നമ്മൾ ഭയങ്കര ചിരിച്ചും ഉള്ളിലൊരു വഴക്ക് നടന്നുകൊണ്ട് ഓൺഗോയിങ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു മൂന്നാമതൊരാൾ ഒരു ഫ്രണ്ട്സ് ഫ്രണ്ട് വരുമ്പോൾ ചിലപ്പോൾ ഇറിറ്റേറ്റഡ് ആവും ആരെങ്കിലും ഒരാൾ.
അതെ അതെ
അതെന്തിനാണ്? ഇപ്പം ഞാൻ ചോദിച്ചത് അങ്ങനെ ഒരു സാധനം ഫാമിലിയിലേ ഇല്ലാണ്ടാക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ സംഗതികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഫ്രണ്ട്സ് ആവുക എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ അച്ഛൻ ഞാൻ മകൻ എന്നുള്ള സാധനം വിട്ടിട്ട് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഭയങ്കര ഭയങ്കര രസമായിരിക്കും. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ എൻ്റെ ചേട്ടൻ്റെ സുഹൃത്തുക്കളെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പം അത് ചേട്ടൻ്റെ ഫ്രണ്ട്സ്, അത് എൻ്റെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ അത് ജെയ്ഡൻ, എൻ്റെ മക്ക മകൻ്റെ ഓരോ ഫ്രണ്ട്സ് ഉണ്ട്, അവന്മാരുടെ കൂടെ ഞാൻ ഫുൾ ടൈം കളിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു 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 ക്ലബിങ് ആയിട്ടുള്ളൊരു പരിപാടി ഉണ്ടാകുമ്പോൾ അവന്മാർക്കറിയാം ആരാണ് ഫ്രണ്ട് ആരാണ് വീട്ടിലെന്നുള്ളത്. ഒരു ഒരു വേർതിരിവ് അല്ലാണ്ട് മാറ്റി നിർത്തിയിട്ടല്ലല്ലോ നമ്മൾ പഠിപ്പിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഈ ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് നിന്ന് വരുന്നതായിരിക്കും. ചിലപ്പോൾ മറ്റൊരു വ്യക്തിക്ക് ചിലപ്പോൾ ഈ പറയുന്നതിനേക്കാളും വിപരീതമായി മോശമായ ഒരു അനുഭവമായിരിക്കും ഉണ്ടായിരിക്കുക.
ഉണ്ടാവും ഉണ്ടാവും. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാട്ടോ
ചിലപ്പോൾ അതിൽ നിന്നായിരിക്കും ചിലപ്പോൾ ആ ഒരു വ്യക്തി ഇത്തരത്തിലുള്ള സ്ട്രോങ് ആയ ഡിസിഷൻ പറയുകയും മറ്റുള്ളവരോട് പറയുകയും ചെയ്യുന്നത്, അതായത് ഫാമിലിയുടെ ഇടയിൽ ഫ്രണ്ട്സിനെ ആഡ് ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കും തോന്നിയിട്ടുള്ളത് അങ്ങനെയാട്ടോ. കാരണം അതങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല, ഒരു ഫ്രണ്ടാവുന്നത് എങ്ങനെയാണ്? വെറുതെ അല്ലല്ലോ ഫ്രണ്ടാവുന്നത്.
അതെ അതെ അതെ
ഒരു ഫ്രണ്ട് ഇപ്പം നാളെ ഒരാളെ കണ്ടു അതെൻ്റെ ഫ്രണ്ടാണെന്ന് എനിക്ക് പറയാം, അതല്ല ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. ഫ്രണ്ട് അതൊരു ഒരു പ്രോസസ്സാണ്, അതിനൊരു കുറച്ച് നാളത്തെ ഒരു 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 പരിപാടിയുണ്ട്. നമ്മളൊരു ഒരു പ്രണയം പറയുന്നത് പോലെ തന്നെയല്ലേ ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഫ്രണ്ടിന് നല്ലൊരു ഫ്രണ്ടിനെ ഫ്രണ്ടാവുക എന്ന് പറയുന്നത് അങ്ങനെ തന്നെ.
അതെ, നമ്മളൊരു ഭാര്യനെ തിരഞ്ഞെടുക്കുന്ന പോലെ തന്നെ ആയിരിക്കും, അതിനേക്കാളും കുറച്ചുകൂടി ലോങ് പ്രോസസ്സായിരിക്കും.
ആ പിന്നെ ആയിരിക്കണം. അതെ അതെ.
ഭാര്യനെ നമ്മൾ പെട്ടെന്ന് കാണുക, സംസാരിക്കുക, കുറച്ച് പെട്ടെന്ന് തന്നെ ആ റിലേഷൻ ചിലപ്പോൾ മുന്നോട്ട് പോയിരിക്കും. പക്ഷെ മറ്റേത് അങ്ങനെയല്ലല്ലോ. Okay, anyway,
Husband or relationship രണ്ടും വേണം. രണ്ടും വേണം ഇൻ the sense husband ആവുമ്പോൾ തന്നെ റിലേഷൻഷിപ്പിലും ആയിരിക്കണം ഭാര്യ അടുത്ത്, അല്ലേ?
അതെ, അല്ല ഹസ്ബൻഡ്, അതായത് ഏഹ്, ഭാര്യയുടെ അടുത്ത് എങ്ങനെയാണ് ആ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യേണ്ടതെന്നുള്ളതാണ്.
അപ്പോൾ ഞങ്ങൾ ഒരുപാട് ഞങ്ങളൊരു എട്ട് വർഷം ഒമ്പത് വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ച ആൾക്കാരാണ്. അപ്പം കുഞ്ഞിലേ മുതലേ അറിയാം. എട്ട് ഒമ്പത് വർഷം എന്ന് പറയുമ്പോൾ അവളെനിക്ക് തോന്നുന്നു പ്ലസ് വൺ പഠിക്കുന്ന സമയം മുതൽ, ഞാൻ എനിക്ക് അന്ന് ഒരു ഇരുപത്തിയൊന്ന് പത്തൊമ്പത് വയസ്സാണ്. അപ്പോൾ അന്ന് മുതലേ ഞങ്ങളിങ്ങനെ, എന്നാൽ പിന്നെ ഞങ്ങൾ ഈ ഭയങ്കരമായിട്ട് I love you I love you പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഞങ്ങൾ ഒരു ഒരിക്കൽ പോലും അങ്ങനെ എനിക്കിതിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു മൊമെൻ്റ് ഇല്ല. അത് ഗ്രാജുവലി സംഭവിച്ചതാണ്. ഏതോ ഒരു പോയിന്റിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായി ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമത്തിലാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഒരു എട്ടൊമ്പത് വർഷം കല്യാണം പ്രേമിക്കുന്നു. അതിനുശേഷം വീട്ടിൽ പറയുന്നു. വീട്ടിൽ പറയുമ്പോൾ ഞങ്ങൾ വലിയ പ്രശ്നമാകുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇരുപത്തി ആറാമത്തെ വയസ്സിൽ പോയി അമ്മയുടെ അടുത്ത് പറയാം, അമ്മ ഇങ്ങനൊരു കുട്ടിയുണ്ട് ആണല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ പ്ലാൻ അന്ന് സിനിമയൊക്കെ ചെയ്ത് ജോലി റിസൈൻ ചെയ്തിട്ട് സിനിമയിൽ നിൽക്കുന്നതാണല്ലോ. അപ്പോൾ അവളുടെ വീട്ടിൽ പ്രശ്നമായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞൊരു രണ്ട് രണ്ടര വർഷം അപ്പോഴത്തേക്ക് എനിക്കൊരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സാവും. അപ്പോഴത്തേക്ക് കല്യാണമൊക്കെ സെറ്റ്, വഴക്കാണെങ്കിൽ അങ്ങനെ അങ്ങനെ തന്നെ അപ്പോൾ അങ്ങനെ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ കിടക്കേണ്ട അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ അമ്മ ഫസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഞാൻ അവളുടെ വീട്ടിൽ വിളിച്ചായിരുന്നു, നമുക്ക് അടുത്ത മാസം എൻഗേജ്മെൻറ്റ് നടത്താം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് പ്രോസസ്സ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിക്കുന്നത്. അപ്പം ആ ഒരു എക്സ് മറ്റേ ഞങ്ങൾ പ്രേമിച്ച് നടന്ന അല്ല അല്ല നമ്മൾ രണ്ട് ഫാമിലീസ് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്.
എനിക്കുകൊണ്ട് അവർക്ക് അറിയാമായിരിക്കുമോ ഇതിനു മുമ്പ്? അറിയാം. ആ ആ
അപ്പം അറിയാത്ത ആൾക്കാരൊന്നുമല്ല. അവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും, അമ്മയ്ക്ക് ചിലപ്പോൾ ഞങ്ങളുടെ പ്രണയം എപ്പോഴെങ്കിലുമൊക്കെ അറിയാമായിരിക്കുമല്ലോ. അല്ലാണ്ട് അങ്ങനെ പെട്ടെന്ന്. അപ്പോൾ അതാ പറഞ്ഞത്, ആ ഒരു ഒരു ക്ലാരിറ്റി, ആ ഒരു ഒരു സുതാര്യത ഇതിലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഹസ്ബൻഡ് ആയിരിക്കുമ്പോൾ തന്നെ അതേ റിലേഷൻഷിപ്പിൽ തന്നെ നിൽക്കണം.
അതെ, Okay, last.
ഇക്വാലിറ്റി വുമൺ, അത് ഈ- അത് അത് ഭയങ്കര ഏഹ്, തെറ്റായിട്ടുള്ളൊരു ധാരണയാണ് ഇക്വാലിറ്റി നിൽക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. ആ കൂടെ ലോകത്തൊരു പ്രപഞ്ചത്തിൽ ഒരു വേർതിരിവുണ്ടെങ്കിൽ അത് ആണും പെണ്ണും അല്ലേ?
തീർച്ചയായിട്ടും.
അത് മാത്രമേ ഉള്ളൊരു വേർതിരിവ്.
ഇതെന്തിനാണെന്നറിയ ഈ ക്വസ്റ്റ്യൻ എഴുതിയത് ഞാൻ പറയാം.
അതെ,
ആദ്യം ഫസ്റ്റ് ബ്രോയുടെ അടുത്ത്, നിങ്ങൾ കൗമുദിക്ക് കൊടുത്ത ഇൻ്റർവ്യൂ ആണെന്ന് തോന്നുന്നു.
ആണ് ഞാനോ?
ആ നിങ്ങൾ അതിഥിയും ബ്രോയും കൗമുദിക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ അതിഥി പറയുന്നൊരു വേർഡുണ്ട്, ഇക്വാളിറ്റി വേണമെന്നുള്ള സാധനം. അതിൽ നിന്നാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ എഴുതി വെച്ചത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ബ്രോ പറഞ്ഞ അതേ അഭിപ്രായക്കാരനാണ് ഞാനും. ഒരു മനുഷ്യരും തമ്മിൽ ഇക്വാളിറ്റി ഇല്ല, എല്ലാവരും വ്യത്യസ്ത ആളുകളാണ്. അപ്പോൾ ബ്രോയുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചത്.
അതെ, അല്ല, ഇക്വാലിറ്റി ഇൻ the sense ഇപ്പം അഹ്, ഒരു വേർതിരിവുണ്ടെങ്കിൽ അത് ആൺ അല്ലെങ്കിൽ പെൺ, അത് എല്ലാത്തിലും ഉണ്ട്.
അങ്ങനെ അങ്ങനെയാണോ?
അത് മനുഷ്യനിൽ മാത്രമല്ല, എല്ലാ പ്രകൃതിയിലെ എല്ലാ ചെടികളിലായിക്കോട്ടെ, അതിനകത്ത് ഫീമെയിലും ഉണ്ട് മെയിലും ഉണ്ട്.
ബാക്കി കാര്യങ്ങളിലോ?
ബാക്കി കാര്യങ്ങളിനകത്ത് എല്ലാവരും വ്യത്യസ്തരല്ലേ, ഓരോരുത്തർക്കും ഓരോ ആറ്റിറ്റ്യൂഡുണ്ട്. അപ്പം ഏഹ്, അതിപ്പോൾ എന്തുകൊണ്ടാണ്? അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പം ആണുങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ജോലികൾ പെണ്ണുങ്ങളെ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പെണ്ണുങ്ങളിപ്പോൾ ജോലിക്ക് പോകണ്ട, നമ്മൾ നേരത്തെ സംസാരിച്ച വിഷയം തന്നെ ജീൻ്റെ ഒരു സ്വഭാവം തന്നെ ആയിരിക്കും ചിലപ്പോൾ, നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി ഏഹ്, എന്ന് ഈ ഡോമിനൻ്റ് ആയിട്ട് പറയുന്ന ഒരു സമൂഹം കുറച്ച് നാൾ മുന്നേ ഉണ്ടായിരുന്നു. അപ്പം അന്നത്തെ കാലത്തുണ്ടായ ഒരു തോന്നലായിരിക്കാം. എന്താ ഞങ്ങൾക്ക്
പക്ഷെ ശരിക്കും ആ തോന്നുന്നത് തെറ്റല്ലേ? ഞാൻ പറഞ്ഞ അതല്ല ഉദ്ദേശിച്ചത്.
ഉം.
ഈക്വാലിറ്റി എന്ന് പറയുന്നത് ഒരു, എനിക്ക് തോന്നുന്നത് എവിടെയോ എപ്പോഴോ അർത്ഥം മാറിപ്പോയൊരു വേർഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അർത്ഥം മാറിപ്പോയി, മാറി മാറിപ്പോയെന്നല്ല, അത് മാറിപ്പോയി. കാരണം അത് സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. അത് സ്വാതന്ത്ര്യം അത് എല്ലാവർക്കുമാണ്.
അതെ, നേരത്തെ പറഞ്ഞത് സ്വാതന്ത്ര്യമാണ്, ഇത് സ്വാതന്ത്ര്യമല്ല.
അതെ,
അതായത് എനിക്ക്, അതായത് ഒരു സ്ത്രീക്ക് പുരുഷനെ പോലെ തന്നെ ആവണം എന്ന് പറയുന്നൊരു മനോഭാവമാണ് ആ പറയുന്നത്.
അല്ല, അത് അവിടെ ഞാൻ ആദ്യം പറഞ്ഞത് അപ്പോൾ വ്യത്യാസം ഉണ്ടെങ്കിൽ അപ്പം ആ- ആ, ആണും പെണ്ണും തന്നെയാണ്. അപ്പം ആണും പെണ്ണിനകത്ത് ഇപ്പം അപ്പം അങ്ങനെയാണെങ്കിൽ എല്ലാ മനുഷ്യരെയും അല്ല എല്ലാ ജീവികളും ഒരേപോലെ സൃഷ്ടിച്ചാൽ പോരെ. ആ, ആ അപ്പം ഇപ്പം ആണുങ്ങളിൽ തന്നെ ഓരോരുത്തർക്കും ഓരോ ഓരോ ഫിസിക്കാണുള്ളത്, അല്ലെങ്കിൽ ഓരോ മൈൻഡ് സെറ്റാണുള്ളത്.
ഓരോ മാനസികാവസ്ഥ കൊടുത്താൽ മതി. അതെ, അതാണ്. ഇപ്പം നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിൽ ഇപ്പോൾ ഈക്വാലിറ്റി ആവുന്ന നടപടി ആവണ കാര്യമില്ല, ഒരാളായിട്ടും പറ്റില്ല, അത്
അപ്പം ഇന്ന ആണിന് ചെയ്യുന്നത് ഇന്ന ആണിന് ചെയ്യാൻ പറ്റും അല്ല, ഒരു അല്ല, ഒരാണ് ചെയ്യുന്ന കാര്യങ്ങൾ മറ്റേ ആണും അത് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. ചിലപ്പോൾ അവന് ചെയ്യാൻ അവനെ കൊണ്ടത് പറ്റില്ല.
പറ്റില്ല.
ആ അപ്പം ആ ഒരു ധാരണ, ആ ഒരു ബേസിക് ധാരണ ഇല്ലാതെയാണ് പലരും ഇപ്പം സംസാരിക്കുന്നത്. ഈക്വാലിറ്റി, അത് എനിക്കും അത് ചെയ്യാൻ പറ്റും, എനിക്കും അത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പറയുന്നത് പോലെ അണ്ടർലൈൻ ആയിട്ടുള്ള എന്തോ ഒരു സാധനം, ഒരു ഇൻഡിവിജ്വാലിറ്റി ആണ് അതിനകത്ത് വേണ്ടത് ഈക്വാലിറ്റിയേക്കാൾ.
ആ, അതൊരു ഫെമിനിസമായിട്ട് ബന്ധപ്പെട്ട വേടാന്നിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ? ഇല്ല,
അങ്ങനെ ആക്കിയെടുക്കുന്നതാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ആ എനിക്ക് അത് എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് വളച്ചൊടിക്കുക എന്നാണ് തോന്നുന്നത്.
അതെ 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 അത് ആവശ്യമില്ലാത്തൊരു സിറ്റുവേഷൻ കൊണ്ട് വെക്കുക.
ആ.
കാരണം ഞാനാണെങ്കിലും ഇപ്പം എൻ്റെ അടുത്ത് പറയുമ്പോഴാണെങ്കിലും പല ഇൻ്റർവ്യൂവിലും ഞാൻ ഈ വേർഡ് തിരുത്തി കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും സാധ്യമല്ല, എല്ലാം കൊണ്ടും.
ഉം.
കാരണം ഇപ്പോൾ രണ്ട് പുരുഷന്മാർ തമ്മിലാണെങ്കിലും അത് സാധ്യമല്ല, രണ്ട് സ്ത്രീകൾ തമ്മിലാണെങ്കിലും സാധ്യമല്ല. കാരണം നമ്മൾ വളർന്നു വരുന്ന സാഹചര്യം വേറെയാണ്, നമ്മൾ ജീവിക്കുന്ന സാഹചര്യം വേറെയാണ്, നമ്മുടെ സൗഹൃദങ്ങളുടെ തലങ്ങൾ വേറെയാണ്, നമ്മുടെ പ്രണയം വേറെയാണ്, ടേസ്റ്റ് വേറെ.
ജനറലൈസ് ചെയ്ത് പറയാവുന്നേ ഉള്ളൂ. കാരണം ഇപ്പം ആ, മറ്റ് നേരത്തെ സാധനം തന്നെ, ആണുങ്ങൾ ചെയ്യുന്ന ഇപ്പം ഒരു അക്കാഡമിക് അല്ലെങ്കിൽ ഒരു ജോബിൽ പോകുമ്പോൾ അവർ അവർ ചെയ്യുന്ന സാധനങ്ങൾ ഇപ്പോൾ ഇപ്പം സിനിമയിൽ തന്നെ ഡയറക്ടേഴ്സായിട്ട് എന്തുകൊണ്ട് പെൺ സ്ത്രീകൾക്ക് വന്നുകൂടാ?
അതെ
എത്രയോ ഇപ്പം മെജോറിറ്റി നമ്മൾ ആണുങ്ങളല്ലേ കൈകാര്യം ചെയ്യുന്നത്, അത് മാറി സ്ത്രീകളും വരണം. അവരെത്ര ഇപ്പം ഒരുപാട് സിനിമകൾ സംഭവിക്കുന്നുണ്ട്, നല്ല കാര്യം തന്നെയാണ്. അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സായിട്ടോ ഡി ഒ പികളായിട്ടോ എഡിറ്റേഴ്സായിട്ടോ ഒക്കെ സ്ത്രീകളും വരട്ടെ. അപ്പോൾ അവരുടെയും കൂടെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഒരു സിനിമ സംഭവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര കാര്യമാണ്. ഒരു മെജോറിറ്റി സിനിമ അങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റാത്ത സിനിമകൾ ചിലപ്പം കിട്ടും, രസമുള്ള സിനിമകൾ ചിലപ്പോൾ സംഭവിക്കും.
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ വരട്ടെ, അതിലൊക്കെ ഇക്വാലിറ്റി ഇക്വാലിറ്റി എന്നുള്ളതല്ല, അതിലൊക്കെ അവർ മുന്നോട്ട് വരട്ടെ എന്നുള്ളതാണ്.
മുന്നോട്ട് വരട്ടെ തീർച്ചയായിട്ടും. അപ്പോൾ എനിവേ thank you. മുന്നോട്ട് ആ, നല്ല നല്ല കഥാപാത്രങ്ങൾ, ഇത്രയും സ്ട്രോങ് ആയ പ്രേക്ഷകരൊക്കെ പിടിച്ചിർത്തുന്ന, കുറച്ച് കണ്ണൊക്കെ നനയിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന സിനിമകളൊക്കെ ഇട്ടിട്ട് all the best.
Thank you, thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.